ഹിന്ദു ഐക്യവേദി ഇടുക്കി ജില്ലാ പ്രതിനിധി സമ്മേളനം.
നമസ്കാരം, Natturajyam News-ലേക്ക് സ്വാഗതം.
ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രതിനിധി സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിമൂന്ന് ഞായറാഴ്ച ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ടു. നമ്മുടെ സമൂഹത്തിൽ കൂടി വരുന്ന മയക്കുമരുന്നിനും മറ്റു കൂടിയ രീതിയിലുള്ള ല- ലഹരി വസ്തുക്കളുടെ നിർമ്മാർജ്ജനം അടിയന്തരമായി ചെയ്യേണ്ടതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ തലത്തിൽ ഊർജിതമായി നടപ്പാക്കണമെന്നും നമ്മുടെ കുട്ടികളെ മയക്കുമരുന്നിൽ നിന്നും രക്ഷിക്കുന്നതിന് മയക്കുമരുന്നിന് അടിമയാകാതിരിക്കാൻ സനാതന ധർമ്മത്തിന്റെ പ്രശസ്തിയെപ്പറ്റിയും പൊതുജനങ്ങളെ ബോധവൽക്കരിക്കണമെന്നും ഹിന്ദു സമൂഹം പല തട്ടുകളിൽ വിഭജിച്ച് കിടക്കുന്നതാണ് ഇതുപോലെയുള്ള സാമൂഹ്യ തിന്മകൾ വളർന്നു വരുന്നതെന്നും എല്ലാ ജാതി മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നന്മയായ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് കാഴ്ചവെക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. യോഗത്തിൽ സംസ്ഥാന നേതാക്കൾ, ജില്ലാ ഭാരവാഹികൾ, താലൂക്ക് സമിതി അംഗങ്ങൾ, പഞ്ചായത്ത് തല പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. മഹിളാ ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ശ്രീമതി ബിന്ദു മോഹൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി സന്ധ്യ രാജീവ്, മറ്റ് ജില്ലാ താലൂക്ക് ഭാരവാഹികളും ഈ യോഗത്തിൽ പങ്കെടുത്തു. നേതൃത്വം നൽകിയവർ ജില്ലാ സംഘടനാ secretary P R Kannan, A K Kannan, M K Narayana Menon, ജില്ലാ സെക്രട്ടറിമാരായ K S Salilal, S P Rajesh, taluk general സെക്രട്ടറിമാരായ P G Rejimon, K P Girish തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഹിന്ദു സമൂഹം ഒന്നാണ്, ഒറ്റക്കെട്ടാകണം. ഏതിന്റെ അടിസ്ഥാനത്തിൽ? ഹിന്ദു ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് എന്നുണ്ടെങ്കിൽ അവിടെയാണ് സാമൂഹ്യ സമരസത അനുനിമിഷത്തിലെ മഞ്ഞുമലകൾ മൂടപ്പെട്ട് കിടക്കുന്ന ആ പ്രദേശത്ത് താഷി നാംഗ്യൽ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ ആട്ടിടയൻ, അദ്ദേഹം ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ മരണപ്പെട്ടാൽ കരസേന ഔദ്യോഗികമായിട്ട് അനുസ്മരണം നടത്താറുണ്ട്.
സംഘടനയുടെ ചുമതല ഇരുന്നുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, സംഘടന പറഞ്ഞ കാര്യങ്ങൾ, സംഘടന ഓൾറെഡി ഈ മെയ് രണ്ട് മുതൽ ഓരോ ദിനങ്ങൾ ആചരിച്ചുകൊണ്ട് നമുക്ക് കുറേ പ്രവർത്തനങ്ങൾ നമുക്ക് രൂപീകരിച്ച് പദ്ധതികൾ തന്നിട്ടുണ്ട്. ഒരു വർഷത്തെ ഭാവി പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. അതെന്തെല്ലാം ചെയ്യാൻ പറ്റി, നമ്മുടെ ഏതൊക്കെ താലൂക്ക് ചെയ്യാൻ പറ്റി, ഏതൊക്കെ പഞ്ചായത്ത് ചെയ്യാൻ പറ്റി, ഏതൊക്കെ സ്ഥാനീയ സമിതി ചെയ്യാൻ പറ്റി എന്ന് നമ്മൾ ചിന്തിക്കണം. അമ്പത്തിനാല് പഞ്ചായത്ത്, അല്ലേ? അമ്പത്തിരണ്ട് പഞ്ചായത്തും രണ്ട് മുനിസിപ്പാലിറ്റിയും, അമ്പത്തിനാല് സ്ഥലങ്ങളാണ് നമുക്കുള്ളത്. ഭൂവിസ്തൃതി അനുസരിച്ച് വലുതാണെങ്കിലും ഇടുക്കി ജില്ലയെ സംബന്ധിച്ച ധാരാളം വിഷയങ്ങൾ, ധാരാളം വിഷയങ്ങൾ കേരളത്തിലെമ്പാടുമുള്ള പഞ്ചായത്തുകളേക്കായി ഏതാണ്ട് പത്ത് തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളേക്കായി ഏറ്റവും കൂടുതൽ വിഷയങ്ങളുള്ള ജില്ല ഇടുക്കി ജില്ലയാണ്. ലോകത്തിന്, ഈ കേരളത്തിന് വേണ്ടി, കേരളത്തിൻ്റെ ഓരോ മൂലയിലുമുള്ള ഹിന്ദു ഹിന്ദുക്കളെ ഉണർത്താൻ വേണ്ടി ചട്ടമ്പി സ്വാമികൾ നടത്തിയ ആ നവോത്ഥാന നേതൃത്വം നമ്മളും ഏറ്റെടുക്കേണ്ടതാണ്. അപ്പൊ അവരെയൊക്കെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാറുള്ളത്. അത് ആ സെന്ററിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവിടെ കെട്ടിടം പണിയാനുള്ള തറക്കല്ലിട്ട് കഴിഞ്ഞു, അതിൻ്റെ പുനർ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം നമുക്കൊരു മൂന്ന് നില കെട്ടിടം, ഒരു മൂന്ന് മുറി വീതമുള്ള മൂന്ന് നില കെട്ടിടം നമുക്ക് അവിടെ പടുത്തുയർത്തും. ജീവിതം സമൂഹത്തിന് വേണ്ടി, സമാജത്തിന് വേണ്ടി സമർപ്പിച്ചവരുണ്ട്. അപ്പം അവരുടെ ജീവിതത്തിൻ്റെ ഉപാധി മാർഗമായിട്ട് നമുക്ക് കൊടുക്കുന്ന, നമ്മൾ കൊടുക്കുന്ന തുച്ഛമായ ഈ തുക മാത്രമാണ്. അപ്പം അവരുടെ ജീവിതവും നമ്മൾ നടത്തി കൊടുക്കണം. അതിനോടൊപ്പം സംഘടനാ പ്രവർത്തനത്തിന് ആക്കം കൂട്ടാൻ അവരെ നിശ്ചയിച്ച് നമ്മൾ ആചരിക്കുന്നത്. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചാണ് നവോത്ഥാന നായകന്മാരെ നമ്മൾ സ്മരിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അത് വാങ്ങിച്ച് നമ്മൾ എല്ലാ ഹിന്ദുവിൻ്റെ അടുക്കൽ ചെല്ലുന്നത് ഈ സന്ദേശം നമ്മൾ ഹിന്ദു രക്ഷാനിധി സമാഹരിക്കാറുണ്ട്. വർഷത്തിലൊന്നേ ഉള്ളൂ. അത് നമ്മുടെ ഒരു ലക്ഷം രൂപ സമാഹരിക്കുന്ന ഒരു പഞ്ചായത്തിനാണ് പതിനഞ്ച് ശതമാനം താലൂക്കിന്റെ വിഹിതത്തിൽ നിന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ഒരു വിഹിതം ആ പഞ്ചായത്തിന് കൊടുക്കും. ഈ ജില്ലയുടെ ഖജാൻജി വരെ തൊടുപുഴ താലൂക്കിലായിട്ട് അതൊരു നേട്ടമാണ്. അപ്പൊ അങ്ങനെ ഒരു ഗുണം നമുക്ക് തൊടുപുഴയ്ക്കൂടെ കിട്ടിയിട്ടുണ്ട്.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.
ഈ ലോകത്തിന്, ഈ കേരളത്തിന് വേണ്ടി, കേരളത്തിന്റെ